കേരളത്തിലെ സി പി എമ്മിൽ പിണറായി വിരുദ്ധരായ നേതാക്കൾ ഒരു പിടിയുണ്ട്. G Sudhakaran, K K Shailaja, E P Jayarajan, doctor M Thomas Isaac, അങ്ങനെ അങ്ങനെ നിരവധി പേർ. പിണറായി വിരുദ്ധത വേണ്ടുവോളമുണ്ടെങ്കിലും അത് പുറത്ത് കാട്ടാൻ പക്ഷേ ഇവർക്കെല്ലാം ഭയമാണ്. കാരണം മറ്റൊന്നുമല്ല, പിണറായി വിജയൻ ആരാണെന്ന് ഇവർക്കെല്ലാം നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ മുക്കിയും മൂളിയും തങ്ങളുടെ എതിർപ്പുകൾ വല്ലപ്പോഴുമൊക്കെ പുറത്തറിയിച്ച് തങ്ങൾ ഇപ്പോഴും ഈ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടെന്ന് അവർ ലോകത്തെ അറിയിക്കുക മാത്രം ചെയ്യും. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പ്രതിഷേധിച്ചവർക്ക് നേരെ പോലീസും ഡിവൈഎഫ്ഐയും നടത്തിയ അതിക്രമങ്ങൾക്കെതിരെ പരസ്യ നിലപാടെടുത്തുകൊണ്ട് മുൻ മന്ത്രി ജി സുധാകരനും ചെയ്തത് അതാണ്. ഒരു കാലത്ത് പിണറായിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്നു G Sudhakaran. V S Pinarayi പോരാട്ടം കടുത്തു നിന്ന കാലത്ത് പിണറായിക്ക് പിന്നിൽ ആലപ്പുഴ ജില്ലയെ പാറ പോലെ ഉറപ്പിച്ചു നിർത്തിയ ആൾ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരിക്കൽ കൂടി മത്സരിക്കാനുള്ള ആഗ്രഹത്തിന് പിണറായി തടയിട്ടതോടെ ജി സുധാകരൻ അദ്ദേഹത്തിൻ്റെ ശത്രുപക്ഷത്തായി. എം വി ഗോവിന്ദനെ സംസ്ഥാന സെക്രട്ടറി ആക്കിയതോടെയാണ് ഒരു കാലത്ത് പിണറായിയുടെ ചങ്കായി അറിയപ്പെട്ടിരുന്ന ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജൻ അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞത്. എന്നാൽ ഇ പി ജയരാജന്റെ ശത്രുവായ പി ജയരാജനെ ഉപയോഗിച്ചുകൊണ്ട് മകന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കുത്തിപ്പൊക്കിയതോടെ ഇ പി ജയരാജൻ തോൽവി സമ്മതിച്ച് ഒരു മൂലക്കിരിപ്പായി. K K Shailaja, Thomas Isaac എന്നിവർ തങ്ങൾ ഇപ്പോഴുമുണ്ടെന്ന് എങ്ങനെയെങ്കിലും ലോകത്തെ അറിയിക്കാൻ പെടാപ്പാട് പെടുകയാണ്. എന്നാൽ സി പി എമ്മിനുള്ളിൽ നിന്നും ആരും അവരെ ശ്രദ്ധിക്കുന്നത് പോലും ഇല്ല. നവകേരള സദസ്സിനെതിരെ തെരുവോരങ്ങളിൽ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസിനൊപ്പം ഡിവൈഎഫ്ഐയും നടത്തിയ ആക്രമണത്തെക്കുറിച്ചാണ് ജി സുധാകരൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഈ വിഷയത്തിൽ സുധാകരന്റെ അഭിപ്രായം തന്നെയാണ് സി പി എമ്മിലെ മേൽപ്പറഞ്ഞ മുതിർന്ന നേതാക്കൾക്കുമെല്ലാമുള്ളത്. എന്നാൽ അവർക്കാർക്കും ജി സുധാകരനെ പരസ്യമായി പിന്തുണയ്ക്കാൻ കഴിയുന്നുമില്ല. നവകേരള സദസ്സിൻ്റെ നിറം കെടുത്തിയതിനു പിന്നിൽ ഡിവൈഎഫ്ഐ നടത്തിയ ആക്രമണങ്ങളും മുഖ്യമന്ത്രി അതിന് നൽകിയ പിന്തുണയുമാണ് ഉള്ളതെന്ന വികാരമാണ് സി പി എമ്മിലെ പല പിണറായി വിരുദ്ധ നേതാക്കൾക്കും ഉള്ളത്. എന്നാൽ ഈ നിലപാട് പരസ്യമായി എടുക്കാനോ ജി സുധാകരനെ ഇതിൻ്റെ പേരിൽ പിന്തുണയ്ക്കാനോ ഇവർക്കാർക്കും കഴിയുന്നുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഭയം. ഡിവൈഎഫ്ഐ നടത്തിയ അക്രമങ്ങളെ പിണറായി വിജയൻ പിന്തുണച്ചത് പാർട്ടിക്ക് തന്നെ വലിയ നാണക്കേടുണ്ടാക്കിയെന്നാണ് ഈ നേതാക്കളിൽ പലരും കരുതുന്നത്.
മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉൾപ്പെടെയുള്ളവർക്കെതിരെ അക്രമങ്ങളെ തുടർന്ന് ജാമ്യമില്ലാ വകുപ്പിട്ട് കേസെടുക്കേണ്ടി വരികയും ചെയ്തു. വി എസിൻ്റെ കാലത്തും നയനാറിൻ്റെ കാലത്തും മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കുന്നവർക്കെതിരെ ഡിവൈഎഫ്ഐക്കാരും സി പി എംകാരും മർദ്ദനം അഴിച്ചുവിടാറൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മുഖ്യമന്ത്രിമാർ ഒരിക്കലും അത്തരം മർദ്ദനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടെടുക്കാറില്ല. എന്നാൽ ഇവിടെ ഡി വൈ എഫ് ഐ നടത്തിയ അക്രമത്തെ പരസ്യമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പിന്തുണയ്ക്കുകയായിരുന്നു. ഇത് ജനങ്ങൾക്കിടയിൽ പാർട്ടിയെക്കുറിച്ച് വലിയ അവമതിപ്പുണ്ടാക്കുമെന്നാണ് പിണറായി വിരുദ്ധരായ നേതാക്കളെല്ലാം കരുതുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിലും പിണറായിക്കെതിരെ തങ്ങൾ നിലയുറപ്പിക്കുന്നുവെന്ന് പുറത്തറിഞ്ഞാൽ അത് വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്ന ഭയമാണ് ഇവർക്കെല്ലാം ഉള്ളത്. ജി സുധാകരനോട് അനുഭാവമൊക്കെ ഉണ്ടെങ്കിലും അത് പരസ്യമായി പറഞ്ഞ് പിണറായിയുടെ കയ്യിൽ നിന്നും കിട്ടുന്നത് വാങ്ങിവെക്കേണ്ട എന്നാണ് ഇവർ കരുതുന്നത്. പിണറായിക്കെതിരാണ്, എന്നാൽ പിണറായിയെ പേടിയുമാണ് എന്നതാണ് ഈ പിണറായി വിരുദ്ധ സംഘത്തിൻ്റെ കെമിസ്ട്രി. പാർട്ടിക്കുള്ളിൽ വി എസിനെ പോലെ ഒരു എതിരാളി തനിക്കുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേനെ എന്നായിരിക്കും ഇപ്പോൾ പിണറായി വിചാരിക്കുന്നുണ്ടാവുക.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.